ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കാലഭൈരവാഷ്ടമി ദിവസം ഭൈരവസ്വാമിക്ക് ചെയ്യുന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ്. ഇത് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള എല്ലാ വിധത്തിലുമുള്ള നെഗറ്റീവ് എനർജി മാറാൻ, ബ്ലാക്ക് മാജിക് ഉണ്ടെങ്കിൽ അത്, അതുപോലെ ദൃഷ്ടിദോഷം, മറ്റുള്ളവരൊക്കെ ചിലപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സിനെ അത് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറാനൊക്കെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇത് എട്ട് അഷ്ടമികളിൽ തുടർച്ചയായിട്ട് ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ ഇന്നൊരു ദിവസം മാത്രം ചെയ്യാം. ഇപ്പം നമ്മുടെ വീട്ടിൽ എത്ര മാത്രം ബ്ലാക്ക് മാജിക് അതുപോലെ നെഗറ്റീവ് എനർജി ഉണ്ടെന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പം അതനുസരിച്ച് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇനി ഇത് എല്ലാ മാസവും വരുന്ന കറുത്തപക്ഷ അഷ്ടമിയിൽ ചെയ്താൽ ഏറ്റവും നല്ലതാണ്. കാരണം ദൃഷ്ടിദോഷമെന്ന് പറയുന്നത് എപ്പോഴും നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കും. അത് മാറാൻ ഇതുപോലെയുള്ള സമയങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത് നമ്മുടെ മുൻപോട്ടുള്ള നല്ല ജീവിതത്തിന് വളരെയധികം സഹായകമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് എല്ലാ മാസവും വരുന്ന അഷ്ടമികളിൽ ചെയ്യാം. ഇനി എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് ഇന്നിത് ചെയ്യാൻ പറ്റാത്തവർക്ക് വരുന്ന കറുത്ത വാവിനും ചെയ്യാം. ഒന്നെങ്കിൽ എല്ലാ മാസവും വരുന്ന കറുത്തപക്ഷ അഷ്ടമി ദിവസം, അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാ മാസവും വരുന്ന കറുത്ത വാവിനിത് ചെയ്യാവുന്നതാണ്. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ പീരിയഡ് സമയം പുലവാലായ്മ, നോൺ വെജ് കഴിച്ചിട്ട് ഇത് ചെയ്യാൻ പാടില്ല. ഒപ്പം തന്നെ ഇത് നിങ്ങൾ ചെയ്യുന്ന ദിവസം നിങ്ങൾ ബ്രഹ്മചര്യം പാലിച്ചിരിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇപ്പം ഇന്നിപ്പം അഷ്ടമി തുടങ്ങുന്നത് ഇന്ന് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് അഷ്ടമി തുടങ്ങി അവസാനിക്കുന്നത് നാളെ വെള്ളിയാഴ്ച പതിനൊന്ന് അൻപത്തി ഏഴിനാണ്. അപ്പം ഒന്നെങ്കിൽ ഇന്ന് ചെയ്യാം, ഇല്ലെങ്കിൽ നാളെ ചെയ്യാം. അപ്പം ഇന്നാണ് ചെയ്യുന്നതെങ്കിൽ ഇന്ന് ബ്രഹ്മചര്യം പാലിക്കണം, നാളെയാണ് ചെയ്യുന്നതെങ്കിൽ നാളെ ബ്രഹ്മചര്യം പാലിക്കണം. അക്കാര്യം ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. ഏത് മാസം ചെയ്താലും ഈ ഒരു കാര്യം ബാധകമാണ്. ഇനി എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ആദ്യം തന്നെ ഇതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. രണ്ട് പ്ലേറ്റ് വേണം. പ്ലേറ്റ് എന്ന് പറയുമ്പോൾ use and throw paper plates ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇത് ഇതോടുകൂടി എടുത്തങ്ങ് കളയാം. പിന്നെ വീട്ടിൽ ആ സാധനങ്ങളൊന്നും നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് പേപ്പർ പ്ലേറ്റ് മേടിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ പ്ലേറ്റ് കിട്ടുമല്ലോ, അത് വാങ്ങിക്കാം. അതുപോലെ തന്നെ ഇപ്പം ഇലകൾ കൊണ്ടുള്ള പ്ലേറ്റ്സൊക്കെ അവൈലബിൾ ആണ്, അത് മേടിക്കാം. അങ്ങനെ എന്താണോ നിങ്ങൾക്ക് കിട്ടുന്നത് അത് വാങ്ങിച്ചാൽ മതി. പിന്നെ വേണ്ടത് ഒരു കുമ്പളങ്ങയാണ്. ദൃഷ്ടിദോഷത്തിന് ഏറ്റവും നല്ലതാണ് കുമ്പളങ്ങ എന്നുള്ളത് മിക്കവർക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഒരു കുമ്പളങ്ങ, ഒരുപാട് വലിപ്പമൊന്നും വേണ്ട, ഒരു കുഞ്ഞു കുമ്പളങ്ങ വാങ്ങിച്ചാൽ മതി. അതിനകത്തൊഴിക്കാൻ ഒന്നുകിൽ നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ. പിന്നെ തിരി, രണ്ട് തിരി വേണം. പിന്നെ വേണ്ടത് കല്ലുപ്പാണ്. പൊടിയുപ്പ് എടുക്കരുത്. നമ്മളെപ്പോഴും ദൃഷ്ടിദോഷം ചുറ്റാനൊക്കെ ഏറ്റവും നല്ലത് നമുക്ക് കല്ലുപ്പാണ്. അതുകൊണ്ട് കല്ലുപ്പെടുക്കണം. പിന്നെ വേണ്ടത് നവധാന്യങ്ങളാണ്. നവധാന്യങ്ങൾ ഏതൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാലും ഞാൻ പറയാം. ഗോതമ്പ്, പച്ചരി അല്ലെങ്കിൽ നെല്ല്, തുവരപ്പരിപ്പ്, ചെറുപയറ്, കടല, വെളുത്ത പയറ്, കറുത്ത ഉഴുന്ന്, അതുപോലെ കറുത്ത എള്ള്, പിന്നെ മുതിര. ഇവയാണ് നവധാന്യങ്ങൾ എന്ന് പറയുന്നത്. ഇതെല്ലാം ഓരോ സ്പൂൺ വീതം ഒന്നിച്ചെടുത്ത് മിക്സാക്കി വെക്കണം. ഒപ്പം ഒരല്പം കറുത്ത എള്ള് മാറ്റിയും കൂടെ വെക്കണം. ഇനി ഈ പൂജ ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ദിവസം എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, നാളെ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഇന്നിത് ചെയ്യുന്നുണ്ടെങ്കിൽ രാത്രി ഒരു ആറു മണിക്ക് ശേഷം ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഭൈരവസ്വാമിക്ക് ശക്തി കൂടുന്നത് രാത്രി സമയങ്ങളിലാണ്. അതുകൊണ്ടാണ്. നിങ്ങൾക്കൊന്നെങ്കിൽ ഇത് നിങ്ങളുടെ വീട്ടിൽ ചെയ്യാം, അല്ലെങ്കിൽ ഭൈരവ അമ്പലം അടുത്തുണ്ടെങ്കിൽ അവിടെ പോയി ചെയ്യാം. ഇനി ശിവഭഗവാന്റെ അമ്പലമുണ്ടെങ്കിൽ അവിടെയും ചെയ്യാം. കാരണം ഭൈരവസ്വാമി എന്ന് പറയുന്നത് ശിവഭഗവാന്റെ ഒരു അവതാരമായതുകൊണ്ട് തന്നെ നമുക്കിത് ശിവഭഗവാന്റെ അമ്പലത്തിലും ചെയ്യാം. എപ്പോഴാണോ ഇത് ചെയ്യുന്നത് ആ സമയം കുളിച്ച് ശുദ്ധമായി വരിക. തലയുൾപ്പെടെ കുളിക്കണം, ഹെഡ് ബാത്ത് എടുക്കണം, അത് നിർബന്ധമാണ്. എന്നിട്ട് അമ്പലത്തിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ആ രണ്ട് പ്ലേറ്റ് എടുത്ത് നല്ല ശുദ്ധമാക്കിയതിന് ശേഷം അതിൽ മഞ്ഞൾ, കുങ്കുമം പൊട്ടുവെക്കുക. പൊട്ടുവെച്ചതിന് ശേഷം ഓരോ കൈപ്പിടി ഉപ്പ് വീതം രണ്ട് പാത്രത്തിലും ഇടുക. എന്നിട്ട് നമ്മൾ വാങ്ങിച്ച ആ കുമ്പളങ്ങ നടുവേ മുറിച്ച് അതിനുള്ളിൽ നിന്ന് ആ കുരുവെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ആ കുമ്പളങ്ങയുടെ വെളുത്ത ഭാഗമുണ്ടല്ലോ നമ്മൾ മുറിച്ച്, ആ ഭാഗത്ത് മഞ്ഞൾ തേച്ച് കുങ്കുമം കൊണ്ട് പൊട്ടുവെച്ച് എന്നിട്ടതാ കല്ലുപ്പിൻ്റെ മുകളിലോട്ട് എടുത്ത് വെച്ച് നമ്മൾ പഞ്ചമിക്കൊക്കെ വാരാഹിയമ്മയ്ക്ക് തേങ്ങാദീപം കൊളുത്തുമ്പോൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ആ കുമ്പളങ്ങ എടുത്ത് ആ കല്ലുപ്പിന് മുകളിൽ വെച്ച് അതിലോട്ട് നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് തിരിയിടുക. എന്നിട്ട് ഞാൻ പറഞ്ഞുവല്ലോ നവധാന്യങ്ങളെല്ലാം കൂടി ഒന്നിച്ച് മിക്സാക്കി വെക്കണമെന്ന്. ആ നവധാന്യങ്ങളെടുത്ത് ഈ കുമ്പളങ്ങയ്ക്ക് ചുറ്റും വിതറുക. അതായത് കല്ലുപ്പിന് മുകളിലോട്ട് ഇങ്ങനെ വിതറിയിടുക. വിതറിയിട്ടതിന് ശേഷം ഞാൻ അല്പം കറുത്ത എള്ള് മാറ്റി വെക്കാൻ പറഞ്ഞിരുന്നു. അതും എടുത്ത് വീണ്ടും ഇതിന് മണ്ടയിൽ കൂടി ഇട്ട് ഒരല്പം ആ എണ്ണയ്ക്കകത്തും ഇടുക. ശേഷം നമ്മൾ ഈ കുമ്പളങ്ങ ദീപം കത്തിക്കുക. കത്തിക്കുമ്പോൾ ഒന്നെങ്കിൽ കിഴക്കോട്ട് അല്ലെങ്കിൽ വടക്കോട്ടാവാം അതിൻ്റെ ദിശ. നമ്മൾ ഈ കുമ്പളങ്ങ ദീപത്തിന് ധൂപം, അതായത് സാമ്പ്രാണി കൊണ്ട് ആരതി എടുക്കുന്നു. എന്നിട്ടത് നമ്മൾ വീ വീട്ടിലാണ് നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ വീട് മുഴുവൻ നമ്മളിത് കാണിക്കുന്നു. അമ്പലത്തിലാണെന്നുണ്ടെങ്കിൽ ആ സാമ്പ്രാണി അതുപോലെ എവിടെയെങ്കിലും മാറ്റിക്കൊണ്ട് കുത്തി വെച്ചാൽ മതിയാവും.
എന്നിട്ട് പതിനൊന്ന് നാണയങ്ങൾ എടുക്കുക. ഏത് ഡിനോമിനേഷൻ ആയാലും കുഴപ്പമില്ല. ടോട്ടൽ പതിനൊന്ന് നാണയങ്ങൾ ഉണ്ടായിരിക്കണം. അതിൽ ചന്ദനം തേക്കണം. ഓരോ നാണയവും വേണ്ട. നമ്മൾ ഒരു പാത്രത്തിലോട്ട് ഈ നാണയങ്ങൾ മുഴുവൻ ഇട്ടതിന് ശേഷം ഒരല്പം വെള്ളത്തിൽ ചന്ദനം കുഴയ്ക്കുക. ഇനി ഒറിജിനൽ ചന്ദനം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു അതിനായിട്ടുള്ള, അങ്ങനെ അത് കണ്ട് നിങ്ങൾ ഒറിജിനൽ ചന്ദനം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം കയ്യിൽ നന്നായിട്ട് പുരട്ടിയിട്ട് ആ നാണയങ്ങൾ മുഴുവൻ നമ്മളൊന്ന് തേച്ച് വിട്ടാൽ മതിയാകും. എന്നിട്ട് ആ നാണയങ്ങൾ നമ്മുടെ വലത് കൈക്കുള്ളിൽ വെച്ച് ഇടത് കൈകൊണ്ട് ആ നാണയങ്ങൾ മറച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രങ്ങൾ ഏതാണോ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് അത് ചൊല്ലുക. ഒന്നെങ്കിൽ എട്ട് തവണ ഭൈരവാഷ്ടകം ചൊല്ലുക. ഭൈരവാഷ്ടകം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇനി വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി, ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് തന്നേക്കാം. ഞാൻ ഇതിനു മുൻപൊരു വീഡിയോയിലും ഭൈരവാഷ്ടകത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇനി ഭൈരവാഷ്ടകം ചൊല്ലാൻ ഞങ്ങൾക്ക് സമയമില്ല അല്ലെങ്കിൽ പറ്റില്ല എന്നുള്ളവർ ഈ മന്ത്രം എട്ട് തവണ ചൊല്ലിയാൽ മതിയാവും. ഓം ഭൈരവായ വിദ്മഹേ ഹരിഹര ബ്രഹ്മാത്മഹായ ധീമഹി തന്വോ സ്വർണാകർഷണ ഭൈരവായ നമ. ഇത് എട്ട് തവണ ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം നിങ്ങൾ അമ്പലത്തിലാണ് എന്നുണ്ടെങ്കിൽ ഈ നാണയങ്ങൾ അമ്പലത്തിൽ ഭഗവാന്റെ മുൻപിൽ സമർപ്പിക്കാം. ഇനി വീട്ടിലാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഒരു ഭാഗത്ത് സൂക്ഷിച്ചു വെക്കുക. നിങ്ങൾ എത്രയും പെട്ടെന്ന് അമ്പലത്തിൽ പോകുമ്പോൾ ഈ നാണയങ്ങൾ അമ്പലത്തിൽ, ശിവഭഗവാന്റെ അമ്പലത്തിൽ തന്നെ സമർപ്പിക്കണം. എന്നിട്ട് അവിടെ ഇരുന്ന് ആ കുമ്പളങ്ങ ദീപം കത്തിക്കോട്ടെ, അത് തന്നെ അണഞ്ഞോട്ടെ. ശേഷം അത് അണഞ്ഞു കഴിയുമ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞ് അതുപോലെ അതെടുത്ത് എല്ലാ സാധനങ്ങളും, അതിലൊന്നും നമ്മൾ വീട്ടിൽ വെക്കേണ്ട കാര്യമില്ല. എല്ലാ സാധനങ്ങളും നമ്മൾ ഡസ്റ്റ്ബിന്നിൽ കൊണ്ട് കളയാമില്ലെങ്കിൽ മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ട് കളയാവുന്നതാണ്. അമ്പലത്തിലാണെങ്കിൽ അത് അങ്ങനെ അവിടെ ഇരുന്നോട്ടെ, നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് വരാം. ഇത് ഒരു പ്രൊസീജിയർ, ഇത് കഴിഞ്ഞു. ഇനി രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ അമ്പലത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ പോകുന്ന വഴിക്കോ തിരിച്ചു വരുന്ന വഴിക്കോ കറുത്ത നായ്ക്കളെ കണ്ടാൽ അവയ്ക്ക് നിങ്ങൾ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിരിക്കണം. കറുത്ത നായ്ക്കളാണ് ഭൈരവസ്വാമിയുടെ വാഹനമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു പ്രൊട്ടക്ഷനും കൂടിയാണ് നമ്മളെ സൂചിപ്പിക്കുന്നത്. ഇവിടെയൊക്കെ പറയുന്നത് അഷ്ടമി ദിവസം കറുത്ത നായയെ കണ്ടാൽ അത് ഭൈരവസ്വാമിയുടെ അനുഗ്രഹമാണെന്നാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒന്നെങ്കിൽ ചപ്പാത്തി, അല്ലെങ്കിൽ റൊട്ടി, അല്ലെങ്കിൽ ബിസ്ക്കറ്റ്. ഇനി കറുത്ത ഉഴുന്നുകൊണ്ട് വടയുണ്ടാക്കി സമർപ്പിക്കാൻ പറ്റുവാണെങ്കിൽ അതൊക്കെ തീർച്ചയായും നല്ലതാണ്. പക്ഷേ ഞാൻ നിർബന്ധിക്കുന്നില്ല. ഈ പറഞ്ഞ എന്തെങ്കിലും മൂന്നിലൊരു വസ്തു തീർച്ചയായിട്ടും അന്നത്തെ ദിവസം കറുത്ത നായ്ക്കൾക്ക് കൊടുക്കണം. ഇനി കറുത്ത നായയെ കണ്ടില്ലെങ്കിലും ഏത് കളറിലെ നായയെ കണ്ടാലും ഇത് ചെയ്യാവുന്നതാണ്. നാട്ടിലൊക്കെ നായ്ക്കളെ സൂക്ഷിക്കണം.
ദൂരെ ഇട്ട് കൊടുത്തിട്ട് മാറിപ്പോയാലും മതി. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതിനുശേഷം ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ദാനധർമ്മമാണ്. ഇന്നത്തെ ദിവസം ദാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടില്ലേ, പാത്രം അറിഞ്ഞു വേണം ദാനം കൊടുക്കാൻ. അതായത് വിശന്നിരിക്കുന്ന ഒരാൾക്ക് പുതയ്ക്കാൻ ഒരു പുതപ്പ് കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല, അവരുടെ വിശപ്പാണ് മാറുന്നത്. ദാഹിച്ചിരിക്കുന്ന ഒരു മനുഷ്യന് ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഒരിക്കലും അവന് ഭക്ഷണമല്ല ആ സമയത്ത് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരാൾ നമ്മുടെ മുമ്പിൽ വന്ന് കൈ നീട്ടുമ്പോൾ അവർക്ക് എന്താണോ വേണ്ടത് അത് കൊടുക്കുക. പൈസ കൊടുക്കാൻ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. ഒന്നുകിൽ നിങ്ങൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കാം, ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാം, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാം. അതിൽ തന്നെ കറുത്ത കളറിലെ വസ്തുക്കൾ വാങ്ങിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരാൾക്ക് നമ്മൾ കുറച്ച് കറുത്ത ഉഴുന്നും കറുത്ത എള്ളും വാങ്ങിച്ചു കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല. അത് വേണമെങ്കിൽ അമ്പലങ്ങളിൽ സമർപ്പിക്കാവുന്നതാണ്. കറുത്ത വസ്തുക്കൾ ഇന്ന് ദാനം ചെയ്യുന്നത് നല്ല നല്ലതാണ്. കറുത്ത ഉഴുന്ന്, കറുത്ത എള്ള്, കറുത്ത പുതപ്പ് ഇവയൊക്കെ. പക്ഷേ എപ്പോഴും പറയുന്നത് പോലെ വിശന്നിരിക്കുന്ന ഒരാൾക്ക് വിശപ്പിനുള്ള ഭക്ഷണം തന്നെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം. ഇത് ഇന്നൊന്ന് ചെയ്തു നോക്കൂ, നല്ല രീതിയിലുള്ള ഫലങ്ങൾ കിട്ടും. ഇനി കടം തീരാൻ വേണ്ടി ഇന്ന് ചെയ്യേണ്ട ഒരു കാര്യം, ഇന്ന് ഈ പൂജകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തതിന് ശേഷമാണിത് ചെയ്യേണ്ടത്. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ല, കുമ്പളങ്ങ വാങ്ങിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റ് എടുക്കുക. അതിൽ രണ്ട് മൺവിളക്ക് ഒഴി വെച്ച് അതിലൽപ്പം നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് വിളക്ക് കൊളുത്തുക. കൊളുത്തിയതിന് ശേഷം അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ സ്വർണ്ണാകർഷണ ഭൈരവ മന്ത്രം എട്ട് തവണ ചൊല്ലുക. ഏറ്റവും സിമ്പിളായിട്ടുള്ളതാണ്. പക്ഷേ ഇതുകൊണ്ട് വലിയ രീതിയിലുള്ള ഫലങ്ങൾ നമുക്ക് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറവായിരിക്കും. നൂറിലൊരു അൻപത് ശതമാനം പ്രതീക്ഷിച്ചാൽ മതിയാകും. ശേഷം ഇന്ന് രാത്രി കിടക്കുന്നതിന് മുൻപ് ഒരു വൈറ്റ് കളർ പേപ്പർ എടുക്കുക. അതെന്ത് പേപ്പറുമാവാം, വൈറ്റ് കളർ ലൈനുള്ളതോ ലൈൻസ് ഇല്ലാത്തതോ എന്തുമാവാം. അതിൽ നിങ്ങൾക്ക് ഉള്ള കടങ്ങൾ എഴുതുക. ഇപ്പം ഒരു ലക്ഷം രൂപയ്ക്ക് സ്വർണം പണയം വെച്ചിട്ടുണ്ട്, ഒരു ലക്ഷം രൂപ കാർ ലോണുണ്ട്, പത്ത് ലക്ഷം രൂപ വീടിന് ലോണുണ്ട്, ഇന്നയാളുടെ കയ്യിൽ ഞാൻ ഇത്ര രൂപ കടം വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ നിരനിരയായിട്ട് അതെല്ലാം എഴുതിയതിന് ശേഷം അത് കത്തിച്ച് ചാരമാക്കുക ആ പേപ്പർ. അതിന് ശേഷം അത് നമ്മൾ ഒന്നെങ്കിൽ പൈപ്പ് തുറന്ന് വെച്ച് സിങ്കിലോട്ട് ആ ചാരമിട്ട് കളയാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ ഒരല്പം വെള്ളമെടുത്ത് ആ പേപ്പർ കത്തിച്ച് ചാരം ആ വെള്ളത്തിനകത്തിട്ട് നന്നായിട്ട് കലക്കി ഏതെങ്കിലും ചെടികളുടെ ചുവട്ടിൽ കൊണ്ട് ഒഴിച്ചു വിടാം. വെറുതെ നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ പേപ്പർ കത്തിച്ച് ആ ചാരം ഊതി വിടുന്നത് പോലെ ഊതി വിടുക മാത്രം ചെയ്യരുത്. എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.